മലപ്പുറം ജില്ലയിൽ ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്തിൽ പാലോത്ത് വേഴക്കോട് റോഡിനെക്കുറിച്ച് ചരിത്രം പറയുകയാണെങ്കിൽ വളരെയധികം പറയാനുണ്ട്. എന്നിരുന്നാലും ചുരുക്കി ഞാൻ പറയുന്നു. ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ ആദ്യത്തെ റോഡാണ് ഈ പാലോത്ത് വേഴക്കോട് റോഡ്. ഇത് നിലവിൽ റിക്കാർഡിക്കൽ 6 മീറ്ററുണ്ട്. പക്ഷേ ഇത് പല സ്ഥലങ്ങളിലും കയ്യേറ്റം നടന്നതിന്റെ ഫലമായി റോഡ് 4 മീറ്ററായി ചുരുങ്ങിയിട്ടുണ്ട്. ഈ റോഡിന്റെ സൈഡിൽ ഉള്ള സ്ഥലങ്ങൾ വലിയ വലിയ ആളുകളുടെ അഥവാ ഏക്കറ കണക്കിന് ഭൂമിയുള്ള ആളുകളുടെ വ്യക്തികളുടെ സ്ഥലങ്ങളാണ്. പക്ഷേ അവർ ഈ റോഡിലേക്ക് വീണ്ടും വീണ്ടും കയ്യേറിക്കൊണ്ടിരിക്കുകയാണ്. 6 മീറ്റർ റോഡ് 4 മീറ്ററാക്കി ചുരുക്കാൻ അവർ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ നേർക്കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. റോഡിന്റെ മുകൾ ഭാഗത്തുള്ള വ്യക്തികളുടെ സ്ഥലങ്ങളിൽ നിന്നും കല്ലും മണ്ണും അതേപോലെ തന്നെ സർവേരിക്കല്ലുകളെല്ലാം ഈ റോട്ടിലേക്ക് പതിച്ചു കൊണ്ടിരിക്കുകയാണ്. തൽഫലമായി റോഡ് ചുരുങ്ങി ചുരുങ്ങി പോകുന്നു. ഈ റോട്ടിലൂടെ നിരന്തരമായി ഒരു ദിവസം ഒരു 4 സ്കൂൾ വാഹനങ്ങൾ, 4 സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഈ സ്കൂൾ വാഹനങ്ങൾ ഇതിലൂടെ പോകുന്നുണ്ട്. അവർക്ക് സൈഡ് കൊടുക്കാനോ സുഖമായി യാത്ര ചെയ്യാനോ കഴിയുന്നില്ല. കാരണം റോഡ് പല സ്ഥലങ്ങളിലും ഇതുപോലെ മണ്ണിടിഞ്ഞു കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ പല സ്ഥലങ്ങളിലും ഇത് വൻകിട മുതലാളിമാർ അവർ അവരുടെ സ്ഥലങ്ങൾ കൈവശപ്പെടുത്തുന്ന സമയത്ത് അഥവാ കമ്പിവേലി ഇടുന്ന സമയത്ത് റോഡ് വീണ്ടും വീണ്ടും സ്ഥലങ്ങൾ റോട്ടിലേക്ക് കുഴിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ സ്ഥലം അഥവാ ഈ ഒരു റോഡ്, പാലോത്ത് വേഴക്കോട് റോഡ്, പലപ്പോഴും ഈ റോഡ് നിലവിലുള്ള റിക്കാർഡുകൾ വീതിയുള്ള റോഡ്, ആ റോഡ് വീണ്ടും വീതി കുറഞ്ഞ സ്ഥലത്ത് അഥവാ റോഡ് കയ്യേറിയ സ്ഥലത്ത് അത് പഴയ റോഡിന്റെ വീതി കൂട്ടാൻ ആവശ്യമായ നടപടികളൊന്നും തന്നെ സ്വീകരിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇത് ദിനം പ്രതി എന്നോണം സ്വകാര്യ വ്യക്തികൾ അവരുടെ സ്ഥലങ്ങൾ കൈവശപ്പെടുത്തുന്ന സമയത്ത്, അവരുടെ സ്ഥലങ്ങൾ കമ്പിവേലിയിടുന്ന സമയത്ത് റോഡിലേക്ക് ഇതുപോലെ ഇറക്കിക്കൊണ്ടിരിക്കുന്ന, വീണ്ടും വീണ്ടും വീതി കുറച്ചിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഒന്നടങ്കം പറയുന്നു, കയ്യേറ്റങ്ങൾ കണ്ടെത്തി ശക്തമായി ഒഴിപ്പിക്കുകയും അതേപോലെ തന്നെ ഈ പാലോത്ത് വേഴക്കോട് റോഡ് നിലവിലുള്ള വീതി, ആ വീതി വളരെ കുറവാണ്. ആ വീതി കൂട്ടാനാവശ്യമായ നടപടി സ്വീകരിച്ചുകൊണ്ട് ഇത് ഒരു വലിയ സുഗമമായ യാത്രക്ക്, രണ്ട് ഭാഗത്തു നിന്നും വാഹനങ്ങൾ വരുന്ന സമയത്ത് സുഗമമായ യാത്രക്ക് അനുയോജ്യമായ റോഡ് വീതി കൂട്ടി അതൊരു വികസനം കൊണ്ടുവരികയാണ് വേണ്ടത് എന്നാണ് ജനങ്ങൾക്ക് ഒന്നടങ്കം പറയാനുള്ളത്. JCB ഉപയോഗിച്ച് പല സ്ഥലത്തും ഇതേപോലെ തന്നെ മണ്ണ് മാന്തി കൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ വലിയ സ്കൂൾ വാഹനങ്ങളും മറ്റും വരുന്ന സമയത്ത് സൈഡ് കൊടുക്കുന്ന സമയത്ത് അഗാധ ഗർത്തത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഈ സ്കൂൾ വാഹനങ്ങൾ നിരന്തരം വരുന്ന സമയത്ത് പല സ്ഥലത്തും ഇവിടെ അഗാധ ഗർത്തമാണ്. അതുകൊണ്ട് തന്നെ അതേപോലെ തന്നെ പല ആളുകളും പ്രൈവറ്റ് സ്ഥലങ്ങളിലേക്ക് റോട്ടിൽ നിന്നാണ് ഇത് വഴിവെട്ടിയത്. ഇതൊരു വളരെ വളരെ വിചിത്രമായ സംഭവമാണ്. ഇതൊന്നും ചോദിക്കാനും പറയാനും ഇവിടെ ആരുമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവരെല്ലാം ഇത് ചെയ്തു കൂട്ടുന്നത്. ഈ കാണുന്നത് നെറ്റ് ഇട്ട സ്ഥലമാണ്. ഈ നെറ്റിട്ട സ്ഥലത്ത് ഇതാ ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ ഒരു സൈഡ് പോലും കൊടുക്കാൻ സ്ഥലമില്ലാതെയാണ് ഇവിടെ നിൽക്കുന്നത്. ഇത് വളരെ ഒരു വിഷമകരമാണ്. നിത്യേന വണ്ടികൾ, സ്കൂൾ വാഹനങ്ങളും മറ്റും പോകുന്ന ഈ സമയത്ത് ഇതിൻ്റെ ഒരു വിഷമകരമായ കാഴ്ചയാണ് കാണുന്നത്. ഇത് ആദ്യം മുതൽ തന്നെ ഇവിടെയുള്ള മെമ്പർമാർ ഇതിനെക്കുറിച്ചൊന്ന് ഇടപെട്ട് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വളരെ ഈസിയായി വീതി കൂടുമായിരുന്നു. എന്തുകൊണ്ട് ഇവിടെയുള്ള മെമ്പർമാർ ഇത് അനങ്ങാൻ പാറ നിയമം സ്വീകരിക്കുന്നു എന്നത് ഒരു നേർക്കേശയാണ്. ഒരു 2 അടി പോലും ഇവിടേക്ക് റോട്ടിന്മേൽ നിന്ന് വിടാതെയാണ് ഈ കമ്പിവേലിയെല്ലാം സ്ഥാപിച്ചിട്ടുള്ളത്. മുകളിൽ നിന്നും വൻതോതിൽ മണ്ണിടിഞ്ഞൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതാണ് ഇതിനൊക്കെ ഇവിടെ ഇതൊക്കെ ജനങ്ങളുടെ വോട്ടും വാങ്ങി ജയിച്ചു പോയ മെമ്പർമാർ ഇത് എന്തുകൊണ്ട് ഇത് പരിഹരിക്കുന്നില്ല? എല്ലാ സ്ഥലത്തിൻ്റെ ആളുകളെയും വിളിച്ചു വരുത്തി ഇതിനൊക്കെ ഒരു പരിഹാരം കാണുകയാണെങ്കിൽ എന്നോ ഈ റോഡ് വീതി കൂടുമായിരുന്നു. അതേപോലെ ജലനിധിയുടെ പൈപ്പിട്ടത് റോഡിൻ്റെ അടുത്തു കൂടെയാണ്. ഒരു കാരണവശാൽ ഈ പൈപ്പ് പൊട്ടുകയാണെങ്കിൽ ഇവിടെ റോഡ് എല്ലാം തകരും. ഇവിടെ ഉള്ളത് ഒരു കൊടിയ വളവാണ്. ഈ വളവിൻ്റെ അടുത്ത് തന്നെ ഒരു വീതി, നിലവിലുള്ള വീതി റിക്കാർഡുകൾ വീതി പോലും കൊടുക്കാതെ ഇത്രയ്ക്കും കയറ്റി കെട്ടിയുന്ന മഹാന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് ഒരു സർവകക്ഷി യോഗം വിളിച്ച് എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ട് ഇതിനൊരു ശാശ്വതമായ പരിഹാരം കാണണം. കാരണം ഇവിടെ സ്കൂൾ കുട്ടികളെ, പിഞ്ചു കുഞ്ഞുങ്ങളെ വെച്ചിട്ടാണ് ഇവിടെ സ്കൂൾ വാഹനം ഇതിലൂടെ ഓടുന്നത്. അതുകൊണ്ട് തന്നെ പല സ്ഥലത്തും അഗാധ ഗർത്തങ്ങളുണ്ട്. ഇതെല്ലാം വളരെ ശക്തമായി ഇതിനൊരു ശാശ്വത പരിഹാരം കാണുന്നവരെ ഇവിടെ ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.